വെൽഫെയർ പാർട്ടി കരുവാരകുണ്ട് പഞ്ചായത്ത് പൊതുസമ്മേളനം ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ സംഘ്പരിവാർ പരീക്ഷിച്ച് വിജയിച്ചു വരുന്ന മുസ്ലിങ്ങളും അല്ലാത്തവരും എന്ന സാമൂഹ്യ നിർമിതി കേരളത്തിൽ CPM ഏറ്റെടുത്തിരിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം. കിഴക്കേത്തലയിൽ നടന്ന വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയെ ഇവിടെയാണ് വേറിട്ട് മനസ്സിലാക്കേണ്ടത്. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യൻ ഫാഷിസത്തെ പ്രത്യയശാസ്ത്രപരമായി അഭിമുഖീകരിക്കാൻ പരാജയപ്പെടുകയും അവസാനം അധികാരത്തിലേക്ക് എത്തുന്നിടത്ത് വർഗീയ ഫാഷിസം വന്നപ്പോ പൊളിറ്റിക്കൽ ഫാഷിസത്തെ അവർ അഡ്രസ് ചെയ്തു. പൊളിറ്റിക്കൽ ഫാഷിസത്തെ എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് RSS എത്തുന്നതിന്, BJP എത്തുന്നതിന്, അതിനെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി. അത് തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു ഇന്ത്യ മുന്നണി ഫാഷിസത്തിനെതിരെ രൂപപ്പെട്ടു വന്നത്. ആ 24-ന് തൊട്ടു മുമ്പ് 19-ൽ പോലും നമ്മൾ ആഗ്രഹിച്ചു, പക്ഷേ ഒരു മതേതര കൂട്ടായ്മ ഉണ്ടായില്ല. ആ ഒരു സാംസ്കാരിക ഫാഷിസത്തെ അഡ്രസ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Welfare Party of India. Welfare Party of India. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് ഞങ്ങൾ പ്രത്യയശാസ്ത്രപരമായി സാംസ്കാരിക ഫാഷിസത്തെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മുമ്പിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ശക്തമായി അതിനെതിരെ പ്രചരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ പൊളിറ്റിക്കൽ ഫാസിസത്തെ തെരഞ്ഞെടുപ്പ് നിലപാടിലൂടെ ഞങ്ങൾ നേരിടുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 2019-ലെ, 2024-ലെ, ഏറ്റവും ഒടുവിൽ പാലക്കാട് ബൈ ഇലക്ഷൻ, ഇതിലൊക്കെ ഞങ്ങളുടെ നിലപാട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ നിലപാട് എന്ന് പറയുന്നത് RSSനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഈ രാജ്യത്ത് മതേതര കൂട്ടായ്മ രൂപപ്പെട്ടു വരണം എന്നാണ്. 2019 തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇവിടെയുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. അവരെ തോൽപ്പിക്കാൻ ഏതൊരു മുന്നണിക്കാണോ സാധ്യതയുള്ളത് ആ മുന്നണിയെ പിന്തുണക്കുക എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അത് UDF ആണെങ്കിൽ UDF, LDF ആണെങ്കിൽ LDF. Local body ഇലക്ഷനിൽ വരുമ്പോ ഞങ്ങൾക്ക് വിജയ സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ മത്സരിച്ച് BJPയെ തോൽപ്പിക്കും. ഞങ്ങൾക്ക് കൂടുതൽ വോട്ടുണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങൾ മത്സരിക്കാൻ നിൽക്കില്ല. പകരം BJPയെ തോൽപ്പിക്കാൻ മുന്നണി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ മുന്നണി ഉണ്ടാക്കും. അല്ലെങ്കിൽ തോൽപ്പിക്കാൻ ശേഷിയുള്ള മുന്നണി ഏതാണോ അത് UDF ആണെങ്കിൽ UDF, LDF ആണെങ്കിൽ LDF. അവരെ പിന്തുണച്ചുകൊണ്ട് വോട്ട് ശിഥിലമാകാതെ RSSന്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തോൽപ്പിക്കും.
ഞങ്ങളുടെ നിലപാട്, രാഷ്ട്രീയ നിലപാട് കേരളത്തിലെ ജനത അംഗീകരിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന LDFന്റെ ഇലക്ഷൻ നിലപാടല്ല, ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അല്ല വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന കേവലം 13 വർഷം മാത്രം പ്രായമുള്ള വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ എന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഫാഷിസത്തിനെതിരായ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, കൃത്യതയുള്ള രാഷ്ട്രീയത്തിലൂടെ ഞങ്ങളുടെ യോജിക്കാത്ത ഭരണഘടനയാണ് അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടന എന്ന് MS Golwalkar പറഞ്ഞിട്ടുണ്ട്. സവർക്കർ പറഞ്ഞത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വലിച്ചെറിയണം, എന്നിട്ട് മനുസ്മൃതിയായിരിക്കണം. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി, സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തിന് അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കുന്ന, സവർണ മേധാവിത്വം അരക്കിട്ടുറപ്പിക്കുന്ന സ്ത്രീ വിരുദ്ധമായ മനുഷ്യവിരുദ്ധമായ മനുസ്മൃതിയായിരിക്കണം ഈ രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന എന്ന് സവർക്കർ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും സംഘപരിവാർ പറയാറുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന ഒരു കണ്ടം വെച്ച കോട്ടാണ്. അംബേദ്കർ ഭരണഘടനാ ശില്പിയായതുകൊണ്ട് ആ ഭരണഘടനയെ തീരെയും അവർക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. തീർച്ചയായിട്ടും ഇന്ത്യ രാജ്യം പ്രക്ഷുബ്ധമാവണം, ഇന്ത്യ രാജ്യം പ്രക്ഷുബ്ധമാകണം. അംബേദ്കർ ആക്ഷേപിച്ചവരെ ഈ രാജ്യത്ത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ മതനിരപേക്ഷ ഭരണകൂടത്തിന്റെ, കൃത്യമായ ഭരണഘടനയുള്ള ഭരണകൂടത്തിന്റെ, ആ ഭരണകൂടത്തിന്റെ അടിസ്ഥാനമായി പ്രവർത്തിക്കേണ്ട.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് VP Yusuf Ali അധ്യക്ഷത വഹിച്ചു. വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് VA Fayisa, welfare party മണ്ഡലം vice president Azeez Manjappetti, secretary PK Sarafuddin, AK Muhammad Kutty, VP Sereena എന്നിവർ സംസാരിച്ചു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.